സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
സീറോ ടൈമിൽ പോവാം.
ഒരു ഓൾട്ടോന്റെ പ്രൈസിന് 7 സീറ്റർ ഉണ്ട് പറഞ്ഞല്ലോ.
പിന്നെ
എന്നാ വരി, അന്ന് കാണിച്ചാൽ നമുക്ക് അയിമന്നാണ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? 10-15 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും
സുഖമായിട്ട് വണ്ടി ഇറക്കാം. 7 സീറ്റർ ഇറക്കാം. ഒരു അതർ സ്റ്റേറ്റ് വണ്ടി വരുന്നത് ഇപ്പൊ ഇവിടെ NOC എടുത്ത് കൊടുക്കുന്ന വിലയ്ക്ക് കൊടുക്കും.
ഈ റേറ്റ് ആണ് കിട്ടുക. ആ റേറ്റ് നമുക്ക് കേരള വണ്ടി ഒറിജിനൽ കൊടുക്കാന്നുള്ളതാണ്.
യെസ് യെസ്, കൊടുക്കും.
40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ ഡീസലിൽ GT ലൈനിൽ ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയന്റ് ഇല്ല. 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ല?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം,
ഒരു 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു ബെൻസ് നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ.
കൊടുക്കാം. സുഖം
10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു 4x4 അത് നമുക്ക് 4 വീലിൽ വരുന്ന ഒരു കിഡ്ലൻ ഡസ്റ്റർ.
വണ്ടി ഇറക്കാം. അതെ, അതും 4 വീല്,
15,000 രൂപക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു diesel ഹൈബ്രിഡ്.
ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ചെയ്യാത്ത, മേജർ യാതൊരുവിധ ആക്സിഡന്റും ഹിസ്റ്ററിയിൽ ഇല്ലാത്ത ക്ലിയർ വണ്ടിയാണ്.
അത്ര നമുക്ക് പക്ക 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം, കൊടുക്കാം. അതെ, സുഖമായിട്ട് ഇറക്കാം.
യെസ്, ഒരു 10-15 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റൂല. അപ്പൊ ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റുന്ന ഒരു diesel automatic,
കാരണം SX automatic ആണ്, ഡീസലാണ്.
diesel automatic.
അതാണ്.
Friends, നമുക്ക് ചെറിയ ബഡ്ജറ്റ് ആവട്ടെ, അത്യാവശ്യം മിഡ് റേഞ്ച് വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഓണത്തിന്റെ ഗംഭീരമായ ഒരു Offer കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം 7 സീറ്റേഴ്സ്, ക്ലച്ച്, അതേപോലെ തന്നെ നമുക്ക് SUVകളിലൊക്കെ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ 5 ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റുള്ള വാഹനങ്ങൾ, അതേപോലെ തന്നെ ചെറിയ ഹാച്ച് ബാഗുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു പാർട്ടാണ്. അപ്പൊ ഇത്തവണ നമ്മൾ അച്ചായനാണ് കൂടെ ഉള്ളത്. അച്ചായ, നമുക്ക് ഓണത്തിന്റെ Offer ഇല്ല LFCയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെന്താ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഫസ്റ്റ് തന്നെ നമ്മൾ Offer എന്നാണ് പറഞ്ഞാൽ നിങ്ങൾ.
നിങ്ങൾ ഏത് വണ്ടിക്ക് വന്നാലും നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ തരും.
അപ്പൊ ഏതൊരു വാഹനം എടുക്കണമെങ്കിൽ ഫുൾ ടാങ്ക് ഫ്യൂവല്, ഡീസലാണ് diesel, പെട്രോൾ ആണെങ്കിൽ പെട്രോള്.
അതന്നെ ആഗസ്റ്റ് 15 മുതൽ
ആഗസ്റ്റ് 15 വരെ നമ്മൾ ഈ ഒരു ഓണം തീരുന്ന വരെയുള്ള ഗംഭീരമായ ഓഫറാണ് നമുക്ക് ഇത്തവണ LFCയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ പിന്നെ നമുക്ക് ഈ ഫിനാൻസ് സ്കീമുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഫിനാൻസ് നമുക്കൊരു 90% മുതൽ സ്റ്റാർട്ട് ചെയ്യാം. 90%-ൽ നമ്മൾ മിനിമം പ്രൊഫൈൽ ഉള്ളവർക്ക് കൊടുക്കാം.
ഓക്കെ,
നല്ല ട്രാക്ക് ഉള്ളവർക്കൊക്കെ നമ്മൾ 100% കൊടുക്കും. ചിലപ്പോൾ ഒരു ക്യാഷ് ബാക്കും കൊടുക്കും.
ക്യാഷ് ബാക്കും കൊടുക്കും. അപ്പൊ നമ്മൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഡോക്യുമെന്റ് ആയിട്ട് വന്ന ഒരു 3-4 മാസത്തിലെ അടവിലുള്ള പൈസ ആയിട്ട് അങ്ങ് പോകാം
അതെ അതെ. പിന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലല്ലോ ലോൺ അടയ്ക്കേണ്ടത്.
അല്ലേ? അപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിലേ നമുക്ക് ഇത് ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, ഓക്കെ,
അപ്പോ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നമുക്ക് തവണ അത്യാവശ്യം നല്ല ഓപ്ഷൻസുകളുണ്ട്. മെയിനായിട്ട് നമുക്ക് SUVകളും സബോമീറ്റർ SUVകളാണ് കൂടുതലില്ല.
എല്ലാം കൂടി ഉണ്ട്. അതെ.
അപ്പൊ നമുക്ക് ഇത്തവണ ഒരു Offer റേറ്റിനില്ല, ഒരു ഓൾട്ടോന്റെ പ്രൈസിന് 7 സീറ്റർ ഉണ്ട് പറഞ്ഞല്ലോ.
ആ പിന്നെ
എന്നാ വരി, അതൊന്ന് കാണിച്ചാൽ നമുക്ക് അയിമന്നാണ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇത് പെരിന്തൽമണ്ണ പാലക്കാട് റോഡില് പൊന്നിയാകുറിശി ബൈപ്പാസ് ജംഗ്ഷനിൽ നമുക്ക് ഓപ്പോസിറ്റ് ആണ് ബുള്ളറ്റ് ഷോറൂം.
യെസ്, അപ്പൊ അത് റോയൽ എൻഫീൽഡിന്റെ ഷോറൂം നേരെ ഇതിന്റെ Opposite ആണ് വരുന്നത്.
Just opposite. അതെ അതെ
അപ്പൊ ഇതൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണ്.
അതെ,
അതായത് നമുക്ക് മഹീന്ദ്രയും പിന്നെ കൊളാബറേറ്റ് ചെയ്തിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം ഇവിടെ ചെയ്തിരുന്നത്.
സാങ്യോങ്. അതെ അതെ.
റെക്സ്റ്റൺ അല്ലേ, 7 സീറ്റർ ആണ്, പക്ക SUV, അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആണ്, സൺറൂഫ് അടക്കം വരുന്ന ഈ ഒരു വാഹനം ഇപ്പം നിലവിൽ ഒരു ഓൾട്ടോ ഒക്കെ ഇറക്കുന്ന പൈസക്ക് നമുക്ക് ഇറക്കാന്നുള്ളതാണ് അല്ലേ?
3,95,000 രൂപയ്ക്ക് ഇത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്.
ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് 7 സീറ്റർ ആണ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡലാണ്.
സെക്കൻഡ് ഓണർ ആണ്. നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാ.
യെസ്, കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ്. എസിൽ നല്ല ഫാൻസി നമ്പർ അടക്കം വരുന്ന വാഹനം അല്ലേ?
അതെ.
diesel അല്ലേ വരുന്നത്?
ഡീസലാണ്. അത് മാത്രമല്ല, ഇത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു fortuner ഇനെ നമ്മൾ കമ്പാരിസൺ ചെയ്യാൻ പോലും ഇതിന്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും.
അത്രയും ഫീച്ചറിസ്റ്റിക് ആണ് ഒരു വാഹനമാണ്.
ഫീച്ചേഴ്സ് ആയിട്ടുള്ള വണ്ടിയാ. ചെറിയ വിലക്കല്ലേ കൊടുക്കുന്നത്.
യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, സൺറൂഫ് അടക്കം വരുന്നുണ്ട്. യെസ്, അപ്പൊ നമുക്ക് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടൊരു അത്യാവശ്യം ഒരു ഓഫ് റോഡ് കാപ്പബിലിറ്റി തന്നെ വരുന്ന ഒരു വാഹനം കൂടിയാണ് അല്ലേ?
യെസ്.
സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്ന എല്ലാം ഫംഗ്ഷനാണ്.
എല്ലാം ഫങ്ഷനാണ്.
3.90-നാണ് അല്ലേ?
അതെ.
ഇതിന്റെ Offer പ്രൈസ്?
3,90,000 റുപ്യ. ഇത് ഒരു സ്ഥലത്തും തരാൻ കഴിയില്ല നിങ്ങൾക്ക് ഈ റെക്സ്റ്റണ്.
ഡൗൺ പേയ്മെന്റിൽ ആകെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് വെറും 3.90.
3.90.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യം ചില പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അത്രേ ഉള്ളൂ സഹായിക്കുക. ഇതിലാകെ ഉള്ളത് ഇനി പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഈ ഹെഡ്ലൈറ്റിന്റെ ചെറിയൊരു ഫാൾട്ട് വന്നിട്ടുണ്ട്, അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
യെസ്, ബാക്കിയെല്ലാം പക്ക.
ഇപ്പൊ നമ്മളിങ്ങനെ റീപ്ലേസ് ചെയ്ത് വെച്ചാൽ അത് റീപ്ലേസ് ആണോ എന്ന് ചോദിക്കുക, അതുകൊണ്ട് ഇല്ലായിരിക്കാൻ വേണ്ടി പറയുന്നത്.
വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ പുതുതായിട്ട് അങ്ങ് മാറ്റി കൊടുക്കും, കൊടുക്കാം.
ആ ഹെഡ്ലൈറ്റ് മാറ്റി കൊടുക്കും.
യെസ്, അപ്പോൾ അതാണ് റെക്സ്റ്റൺ 3.90 നമ്മളെ Offer പ്രൈസിൽ.
Offer price. ഇനി വേറെ കാര്യം കൂടിയുണ്ട്. ഈ ചെറിയ റേറ്റിന് 7 സീറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന വേറെയും കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കുള്ള മുതലാണത്.
യെസ്, അതാണ് നമുക്ക് അത് നമുക്ക് ഒരു കിടിലം വണ്ടി നിസാന്റെ സബ് ബ്രാൻഡാണ് ഡാറ്റ്സൺ.
അതെ,
ഡാറ്റ്സന്റെ ഗോ പ്ലസ് ഇല്ല,
അതെ, 2015 മോഡല് 7 സീറ്റർ.
2015 7 സീറ്റർ.
കിഡിലെ വണ്ടി എന്ന് പറഞ്ഞാൽ ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഒരു 16-17 മൈലേജും കിട്ടൂല.
അതെ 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 അതെ
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. AC power steering, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ വരുന്ന ഒരു 7 സീറ്റർ ആണ്. മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ഫാൾട്ടും ഇല്ല, നല്ല ക്ലീൻ ക്ലീൻ പ്രിന്റ്.
ഒന്നുമില്ല. ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം അല്ലേ?
ഇനി ഇതിന്റെ തന്നെ നമ്മുടെ അടുത്ത് ഗോ ഉണ്ട്.
ഗോയുണ്ട് അല്ലേ? 5 സീറ്റർ ആണെങ്കിൽ
ആ ഗോ ഉണ്ട്, 2015 5 സീറ്റ് ഉണ്ട്. ഇതിന്റെ ഡാറ്റ്സൺ ഗോ റെഡി ഗോ ഓട്ടോമാറ്റിക്കും ഉണ്ട്.
automatic ഉണ്ട്. യെസ്, ഇതേ കളർ അല്ലേ?
മൂന്ന് വണ്ടി, മൂന്ന് ഇതേ കളർ.
യെസ്, ഇത് മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് 2015 മോഡലാണ്.
ആ, 50,000 കിലോമീറ്റർ.
ഇത് നമുക്ക് 2.65 ഫൈനൽ പ്രൈസ്, 2.64-ന് കൊടുക്കില്ല, ചോദിക്കരുത്.
യെസ്, 2.65 ഫൈനൽ പ്രൈസ്.
അതെ അതെ.
യെസ്, നമുക്ക് ലോൺ ഇത് എത്രയൊക്കെ ചെയ്യാൻ പറ്റും ഇത്?
ഇത് മാക്സിമം ലോൺ എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും 2.5 ഉറുപ്പ്യ ചെയ്യാൻ പറ്റും.
യെസ്, 10-15 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം, 7 സീറ്റർ ഇറക്കാം, അതാണ് അതിന്റെ പ്രത്യേകത.
ആ, യെസ്,
പോരാ തന്നെ 2019 മോഡൽ റെഡിഗോ automatic ഉണ്ട്.
ആ
പിന്നെ ഗോ തന്നെ നമ്മുടെ 5 സീറ്റ് വണ്ടി ഉണ്ട്, അതും 2016.
16 19 അല്ലേ?
റെഡിഗോ 2019
യെസ്, ഇനി അടുത്ത തവണ നമുക്ക് ഫീച്ചറിസ്റ്റിക് ആയിട്ടൊരു വാഹനം നോക്കുന്നവർക്ക് അതൊരു കിടിലം വണ്ടിയാണ്. ഡോൾട്ടൂണ് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു അടിപൊളി കിയയുടെ സോണറ്റ് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
അതെ അതെ അതെ. ഇത് 2020 മോഡൽ GT line ആണ്.
ആ, ഇതിന്റെ
56,000 kilometre, second owner.
Second owner, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്, ഡീസലാണ്.
അതെ അതെ. ഡീസലാണ്.
സോ നമുക്ക് ഈ 20-ന് മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
20 ഒന്നല്ല, 20 നോർമലാണ്.
അതിലും കൂടുതൽ നോർമലാണ് അല്ലേ?
ഹൈവേയിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ 25-ന്റെ മുകളിൽ ആവറേജ് നമ്മൾ കാണിക്കുന്നുണ്ട് ഈ വണ്ടി.
യെസ്, ഈ ഒരു വാഹനത്തിൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, മോൾഡ് കൺട്രൂസ്.
അതെ, അല്ല, ഇതിന്റെ മുകളിലേക്ക് ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
അത് നമുക്ക് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ diesel
56,000 kilometre, second owner.
Second owner. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമ്മൾ കൊടുക്കുന്നത് 10.90-നാണ്. നമ്മളൊരു 10.50 ലോൺ ഇട്ട് കൊടുക്കും.
10.50, 40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ. ഡീസലിൽ GT ലൈനിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഇല്ല?
അതേ, ബ്ലാക്ക് HTX ഉണ്ട്.
HTX ഉണ്ട് അല്ലേ?
സെയിം 2020 മോഡൽ.
യെസ്, അത് നമുക്ക് പരിചയപ്പെടാം അല്ലേ?
അതെ.
അതിന് മുമ്പ് തവണ നമുക്കൊരു കീ പിന്നെ ക്രെറ്റന്റെ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്. കാരണം ഇതിന്റെ ബോഡി ക്വാളിറ്റിയും പെർഫോമൻസും പുതിയ വാഹനത്തിന് ഇല്ല എന്ന് തന്നെ പറയാം, അല്ലേ?
അതെ.
യെസ്. അപ്പോൾ നമ്മുടെ first generation Creta dual tone white and black, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 മോഡലാണ്. 1,25,000 kilometre, second owner, SX 1.6 ആണ്.
1.6. നല്ല പെർഫോമൻസും അത്യാവശ്യം നല്ല മൈലേജ്, ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടി അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാ.
യെസ്. എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനം?
ഇത് നമുക്കൊരു ഏഴേ മുക്കാൽ രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം അത്ര തന്നെ ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം. യെസ്. അപ്പൊ നമുക്ക് ട്രാക്കിനെയും full loan തന്നെ ഈ ഒരു വാഹനം ഇറക്കാന്നുള്ള എന്നുള്ളതാണ് നമുക്ക് വാഹനം. യെസ്. അടുത്ത തവണ നമുക്ക് ഒരു ജനപ്രിയ മോഡൽ അല്ലേ, നമ്മളെ Swift dual tone white and black. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2019 മോഡല് ZXi+ ആണ്.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ്.
Alloy wheel, push button starting, touch screen എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഡ്യുവൽ ടോൺ ആണ്.
ഡുവൽ ടോൺ ആണ് അല്ലേ? കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ആകെ 67,000 kilometre, single owner.
67,000 kilometre, single owner അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒരു ആക്സിഡന്റും ഇല്ല. മേജർ ആയിട്ടൊന്നുമില്ല. ഒരു 16,000 രൂപയുടെ ഒരു ചെറിയ ക്ലെയിം ഉണ്ട്, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് നമ്മൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തായാലും ചിലർ ചെയ്യും.
1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയും ഫുള്ള് മാറ്റി കിട്ടുന്നതുകൊണ്ട് ചെയ്യുന്ന സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
അതെ, അതെ. അത്രേ ഉള്ളൂ.
Yes. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
നമ്മള് ഒരു VXI വണ്ടിന്റെ വിലക്ക് ZXi full ഓപ്ഷനാണ് കൊടുക്കുന്നത്. 5,65,000 രൂപ കൊടുക്കും. 5.5 ലക്ഷം രൂപ കൊണ്ട് കൊടുക്കും.
Yes. 15 രൂപയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ
ഓണത്തിന് ZXi ആണ് കൊടുക്കുന്നത്, ZXi+.
ഏറ്റവും ടോപ്പിന്റെ ഒരു വീട് VXന്റെ പ്രൈസ് നമ്മൾ കൊടുക്കും. അത് മാക്സിമം നമുക്ക് ലോണും ചെയ്യാം.
അത് തന്നെയല്ല, 15-ാം തീയതി മുതൽ ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
എണ്ണയും കൊടുക്കാം. യെസ്. ഇത് നമുക്ക് തവണ വീണ്ടും ഒരു കിട്ടുന്ന സെവൻ സീറ്റർ ഒരു ബൊലേറോ അല്ല?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് ഈ പറഞ്ഞ പോലെ സെവൻ സീറ്റ് വണ്ടിയിൽ ഒരു ചെറിയ റേറ്റിന് 2011 മോഡൽ ZLX SLX ആണ്. 1.20 ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ ആണ്. ഇത് വണ്ടി നമുക്കൊരു 3,35,000 രൂപയ്ക്ക് കൊടുക്കും.
3.35, ചെറിയ പ്രൈസിന്.
അലോയ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളത്.
അലോയ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. SLX ആണ് വണ്ടി വരുന്നത്. Yes. 3.35 അല്ലേ?
അതെ.
Yes. നമുക്ക് ലോൺ ഇതിന് ഏകദേശം?
ഇത് നമുക്കൊരു ചില ഫൈനാൻസുകൾ നമുക്ക് കിട്ടുള്ളൂ ഇതിന്. എന്നാലും ഒരു രണ്ട് രണ്ടര ലക്ഷം വരെയൊക്കെ കൊടുക്കും.
നമുക്ക് ഫോൺ ഫിനാൻസ് ചെയ്യാലോ?
ഒന്ന് കട്ട് ചെയ്യോ, ഒരു മിനിറ്റ്, സെക്കൻഡ്.
അടുത്ത് നമ്മൾ ഡെയിലി യൂസിന് മൈലേജും നല്ല കംഫർട്ടും ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഹോണ്ട സിറ്റിയിലെ.
അതെ.
നമുക്ക് ക്രൂസ് കൺട്രോള്, അതേപോലെ തന്നെ മൈലേജിന്റെ കാര്യത്തിൽ ലോങ് ഡ്രൈവിൽ 24 23 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അതിന്റെ ഫോർത്ത് ജനറേഷൻ ഇല്ല. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2017 മോഡൽ, 18 ഡെലിവറിയാണ്.
ആ,
സെക്കൻഡ് ഓണറാണ്. 90 kilometres.
Okay, 9,000 kilometre.
99,000. 90,000.
Yes, 90,000 kilometre.
90,000 kilometre.
Kilometre. Okay, cruise control, company inbuilt ആയിട്ട് തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡ്രൈവർ സൈഡ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, റിയറിൽ AC vent. പിന്നെ നമുക്ക് യാത്രാ കംഫർട്ടിന്റെ കാര്യത്തിൽ ഇത്രയും നല്ലൊരു കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം വേറെ ഇല്ല എന്ന് തന്നെ പറയാം.
അതെ.
പിന്നെ മൈലേജും പക്കയാണ് വണ്ടി അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ഈ 8.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു 8 ലക്ഷം രൂപ വരെ ലോൺ ഇട്ട് കൊടുക്കാം.
50 രൂപ വണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
യെസ്, ഇതൊരു പ്രീമിയം വെഹിക്കിള്.
അതെ.
യെസ്, ബെൻസ് അല്ലേ?
ബെൻസ് 2012 മോഡല് C250 ആണ്.
ഓക്കെ, 250 എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു സീരീസ് ആണ് 250 എന്ന് പറയുമ്പോൾ.
അവങ്കാടാണ്. അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല്?
ഇത് അവങ്കാടാണ്, തമിഴ്നാട് രജിസ്ട്രേഷൻ ആണ്.
ആ,
ഇത് NOC നമ്മൾ സാധാരണ കേസിൽ തമിഴ്നാട് എടുക്കേണ്ട ആവശ്യം വരില്ല.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഒരു കേരള വണ്ടിന്റെ അതേ രീതിയിൽ നമുക്ക് ഇതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, എത്രയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്? എങ്ങനെയായിരുന്നു?
ഇത് നമ്മളൊരു 9.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
9.5 ലക്ഷം രൂപക്ക്.
അതെ.
അതായത് ചെറിയൊരു
തമിഴ്നാട് വണ്ടി. മറ്റേ അതർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഡൽഹി, ഹരിയാന അങ്ങനെയുള്ള വണ്ടികളായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, കാരണം നമുക്ക് തമിഴ്നാടാകുമ്പോൾ നമ്മൾ നിയറസ്റ്റ്.
അതാണ് എന്റെ കണ്ടീഷൻ. അതെ. അത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ, യെസ്, ഓക്കെ.
അവർ വന്നിട്ട് തന്നെ കൊണ്ടുപോകും നോർമൽ കേസിൽ.
അപ്പോൾ നമുക്ക് ഇതാണ് ചെറിയൊരു പ്രൈസിന് നമുക്ക് ഈ വാഹനം ഇറക്കാം.
അതൊക്കെ കൊടുക്കാം,
ഒരു 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു ബെൻസ് നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്.
കൊടുക്കാം, സുഖമായിട്ട് കൊടുക്കാം.
നേരത്തെ നമ്മളൊരു പിന്നെ സോണറ്റ് പരിചയപ്പെട്ടു. ഇനി ബ്ലാക്ക് വേണ്ടവർക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
ഫുൾ ബ്ലാക്ക് ആണ്. diesel തന്നെ ഇതും വരുന്നത്.
diesel 2020 മോഡൽ തന്നെയാണ്.
ആ
HTX plus ആണ്.
ആ,
സീറ്റ് വെന്റിലേഷൻ, സൺറൂഫ്, അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, നാല് ടയർ പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, മേജർ കേസുകളൊന്നുമില്ല.
ഒന്നുമില്ല.
അതുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടല്ലേ കൊടുക്കുള്ളൂ.
ഓക്കെ
അങ്ങനത്തെ കേസുകൾ നമ്മളിവിടെ അറ്റൻഡ് ചെയ്യൽ വളരെ കുറവാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡീസലുമാണ്. സോ നമുക്ക് മൈലേജ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 20 മിനിമം കിട്ടും.
അതെ,
ലോങ് ഡ്രൈവ് ആണെങ്കിൽ 22 24 വരെയൊക്കെ നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വാഹനം.
കിട്ടുന്നുണ്ട്. അതെ.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഒരു വാഹനം?
ഇത് നമ്മളൊരു 10,60,000 റുപ്യക്ക് കൊടുക്കുന്നത്. എത്ര തന്നെ ഏകദേശം ലോൺ ഇട്ട് കൊടുക്കും.
യെസ്, അപ്പം ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
സീറോ പേയ്മെന്റ് പോകാം.
ഇത് നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി ബലേനോ diesel വണ്ടി അല്ലേ?
അതെ, 2018 മോഡലാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആണ്.
ഇതും 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്കൊരു ഏറ്റവും മിനിമൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു 5,80,000 റുപ്യക്ക് കൊടുക്കുക. ഫുൾ ലോണും ഏകദേശം കയറും.
ഫുൾ ലോണും കിട്ടും. 5.80, അതും 90,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
കിലോമീറ്റർ ഓടി വണ്ടി.
കിട്ടുന്ന fortuner ആണ് അടുത്തത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2012 മോഡല്,
ആ,
ടൂ വീൽ automatic ആണ്. 1,45,000 കിലോമീറ്റർ ആണ് ഇതിലുള്ളത്. പിന്നെ നാല് ടയർ പുതിയതാണ്.
ഓക്കെ, കേരള വണ്ടിയാണോ?
നല്ല കിടിലം വണ്ടി. നമ്മൾ കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന NOCന് കിട്ടുന്ന വിലക്ക് നമ്മൾ കേരള വണ്ടി കൊടുക്കുകയാണ്.
കേരള വണ്ടി, കേരള വണ്ടി കൊടുക്കാം. യെസ്, അതായത് ടൂ വീൽ automatic 2012 മോഡൽ ഇല്ല?
അതെ.
യെസ്, ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ് വരുന്നത്. യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 11,90,000 രൂപയ്ക്ക് കൊടുക്കണം.
11.90.
അതായത് ഒരു അതർ സ്റ്റേറ്റ് വണ്ടി വരുന്നത് ഇപ്പൊ ഇവിടെ NOC എടുത്ത് കൊടുക്കുന്ന വിലയ്ക്ക്.
ആ, ഈ റേറ്റ് ആണ് കിട്ടുക.
കൊടുക്കുന്നു.
ആ റേറ്റ് നമുക്ക് കേരള വണ്ടി ഒറിജിനൽ കൊടുക്കാന്നുള്ളതാണ്.
യെസ്, കൊടുക്കാം.
ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല. ഇനി അടുത്ത തവണ ഒരു ഇന്ത്യയിൽ നമുക്ക് ശരിക്കും ഒരു SUV തരംഗം കൊടുക്കുന്നത് ഡസ്റ്റർ ആണ്. അതിന്റെ ഒരു ഗ്രീൻ ഫിനിഷിംഗ് എന്ന ഈ ഒരു കളറിന് ഒരു പ്രത്യേക ഡിമാൻഡ് തന്നെയാണ് അല്ലേ?
അതെ, കോമ്പാക്ട് SUVകളിലെ ഇൻട്രൊഡ്യൂസറാണ്.
Yes. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2015 മോഡലാണ്, സിംഗിൾ ഓണറാണ്. അതിനേക്കാളും കൂടുതലായിട്ട് ഇത് ഫോർ വീലാണ്.
ഫോർ വീൽ വണ്ടിയാണ്.
അതെ.
4x4 of റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊരു ബെസ്റ്റ് വാഹനമാണ്.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 1,60,000 കിലോമീറ്റർ ഓടിയുണ്ട്. സിംഗിൾ ഓണറാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് മെയിൻ്റെനൻസ് ആണ്.
വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
മേജറായിട്ട് ഒരു സ്ക്രാച്ച് പോലും വീണിട്ടില്ല.
ഓക്കെ, അത്രയും പക്കായിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഫോർ വീലിൽ വരുന്ന ഒരു വാഹനം. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 4,60,000 റുപ്യക്ക് കൊടുക്കുന്നു. 4,50,000 റുപ്യ ലോൺ ഇട്ട് കൊടുക്കുന്നു.
10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു 4x4 4x4 അത് നമുക്ക് ഫോർ വീലിൽ വരുന്ന ഒരു കിഡ്ലൻ ഡസ്റ്റർ ഇല്ല?
വണ്ടി ഇറക്കാം. അതെ, അതും ഫോർ wheel. അതെ.
യെസ്, ഇത് നമുക്കൊരു ഡീസലില് ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് അടുത്തൊരു ബെസ്റ്റ് ഓപ്ഷനാണ് മാരുതി സുസുക്കി എർട്ടിഗ. ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡൽ.
2016 മോഡല് ഹൈബ്രിഡ് ആണ്, ഡീസലാണ്. 1,10,000 കിലോമീറ്ററിന് മേജർ സർവീസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ,
കറക്റ്റ് സർവീസ് ആണ്. നമ്മളൊരു 6,65,000 രൂപയ്ക്ക് കൊടുക്കുന്നു. ഒരു 6.5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കും.
യെസ്, അതായത് 15,000 രൂപക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു diesel ഹൈബ്രിഡ്.
ഒരു ഗ്ലാസ് പോലും റീപ്ലേസ് ചെയ്യാത്ത, മേജർ യാതൊരുവിധ ആക്സിഡന്റും ഹിസ്റ്ററിയിൽ ഇല്ലാത്ത ക്ലിയർ വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് പക്ക 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. കൊടുക്കാം, അതെ, സുഖമായിട്ട് ഇറക്കാം.
യെസ്, ഒരു 10-15 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്, then വീണ്ടും നമുക്ക് ക്രെറ്റയുടെ ഒരു ഫസ്റ്റ് ജനറേഷൻ പോലെ തന്നെ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന അടുത്തൊരു ജനറേഷനാണ് സെക്കൻഡ് ജനറേഷൻ അല്ലേ?
സെക്കൻഡ് ജനറേഷൻ.
യെസ്, ഇതും നമുക്ക് നല്ല ബോഡി വെയിറ്റും ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു ജനറേഷനാണ് സൺറൂഫ് ഒക്കെ തുടങ്ങിയത്. അപ്പൊ ആ ഒരു സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു ക്രെറ്റ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ, സിംഗിൾ ഓണർ, 1,17,000 കിലോമീറ്റർ ആണ്. കറക്റ്റ് സർവീസ് ആണ്.
എല്ലാം പക്കയാണ് അല്ലേ?
ആ, അതെ, SX automatic ആണ്.
cruise control, അതേപോലെ diesel automatic കൂടിയാണ് അല്ലേ?
സൺറൂഫ് വരും. അതിലുള്ള എല്ലാ diesel automatic.
Diesel ഓട്ടോമാറ്റിക്കിൽ sunroof, cruise control അടക്കം വരുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്, നമുക്ക് ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ, സിംഗിൾ ഓണർഷിപ്പ് മാത്രമല്ല, സിംഗിൾ ഓൺ യൂസും കൂടിയാണ്.
യൂസും കൂടിയാണ്. അത്ര നമുക്ക് ക്വാളിറ്റി ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
പറയാൻ പറ്റുന്ന വണ്ടിയാണ്.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് 10,50,000 രൂപ നെറ്റ് പ്രൈസിൽ കൊടുക്കുന്നു. ആ 10,50,000 ചിലപ്പോൾ ഒരു ക്യാഷ് ബാക്ക് കൂടി കൊടുക്കും.
യെസ്, അപ്പൊ ക്യാഷ് ബാക്കിൽ തന്നെ ഇറക്കാൻ പറ്റുന്ന ഒരു diesel automatic,
കാരണം SX automatic ആണ്, ഡീസലാണ്.
diesel automatic, single owner, single using.
അതാണ്. അതെ, market വില 12 ലക്ഷമാണ്.
അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് നമ്മൾ കൊടുക്കാം.
അതാണ് വ്യത്യാസം. ബെസ്റ്റ് പ്രൈസ് കൊടുക്കും.
Then നമുക്കൊരു അമേസ് ഇല്ല, അത് ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
അതെ, ഇത് പെട്രോൾ ആണ്, VX ആണ്. 2021 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല. അത്രയും ക്ലീൻ വണ്ടിയാണ്.
യെസ്, ഇത് നമുക്ക് ഫേസ് ലിഫ്റ്റ് രണ്ടെണ്ണം വന്നതിന് ശേഷമുള്ള ജനറേഷൻ അല്ലേ?
അതെ.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
അതെ.
ഫ്രണ്ടേജ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം. യെസ്, ഓൺഷിപ്പ് സിംഗിൾ തന്നെയാണ് വരുന്നത്?
Single ownership.
Yes, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
നമ്മളിത് 7.65-ന് ഫൈനൽ.
ഒരു നല്ലൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിൽ നല്ലൊരു കിട്ടുന്ന സെഡാനും ഉണ്ടോ?
അതെ, മോഡൽ കൂടിയ വണ്ടിയാണ്, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അതാണ് പ്രത്യേകത.
യെസ്, അതും CVT automatic അല്ലേ?
അതെ, CVT auto.
CVT automatic, best price.
അതെ.
Full loan ചെയ്യാൻ പറ്റുമോ?
ആ, 7.5 വരെ കിട്ടും.
7.5 വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം.
യെസ്, then വീണ്ടും നമുക്കൊരു കിടലൻ 7 സീറ്റർ ആണ്, മഹീന്ദ്ര XUV 500.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ആകെ 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2017 മോഡൽ W10 automatic ആണ്.
ഓ, ഈ വണ്ടി ഒന്നും ഇത്ര ചെറിയ കിലോമീറ്ററുള്ള വണ്ടി കിട്ടാൻ പാടാണ്.
Correct genuine service.
Yes, അത്ര നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
100% ഗ്യാരണ്ടി കൊടുക്കാം.
സിംഗിൾ ഓണർ ആണോ വരുന്നത്?
സെക്കൻഡ് ഓണർ വണ്ടി.
Second ownership. ഓ, diesel automatic കൂടിയാണ്.
അതെ.
യെസ്, automatic ആണ്.
diesel automatic W10 ആണ്.
W10 അല്ലേ?
അതെ, സൺറൂഫ് ഒക്കെ വരുന്നത്.
സൺറൂഫ് അടക്കം വരുന്ന വണ്ടി, അതും ചെറിയ കിലോമീറ്റർ നമ്മൾ
അതെ. 10 എയർ ബാഗ്, സേഫ്റ്റി ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഇതിന്റെ അടുത്ത ഒരു എടുത്തു നിൽക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഇതില്ല, വേറെ ഇല്ല.
ഇല്ലല്ലേ? യെസ്, എത്ര നമ്മൾ ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 10,90,000 രൂപയ്ക്ക് കൊടുക്കും. 10 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കും.
യെസ്, അപ്പോൾ 10, 80, 90 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ, ഒരു ഉറുപ്പ്യന്റെ ഉള്ളിൽ. അത് ഏറ്റവും ഹൈ ക്വാളിറ്റി വണ്ടി. ആ,
ഇത് നമുക്കൊരു toyota കൊറോള ഓൾട്ടിസ് ഇല്ല? യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അതെ, ഇത് 2013 മോഡലാണ്.
ആ,
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2,82,000 രൂപ കൊടുത്തിട്ട് കമ്പനിയിൽ നിന്ന് ഇതിന് ഫുൾ ഓവറോൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കമ്പനിയിൽ നിന്ന്.
കമ്പനി അത്രയും പക്കായിട്ട് നമുക്ക്
ഇനി അതൊരു ഫ്രഷ് വണ്ടി യൂസ് ചെയ്യണ മാതിരി യൂസ് ചെയ്യാം.
അത്രയും വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യിച്ചിട്ടുള്ള വാഹനമാണ്.
എഞ്ചിൻ സാധാരണ കേസിൽ 10 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ഒരു കംപ്ലൈന്റ് വരാത്തൊരു മുതലാണ്.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് അല്ലേ?
സാധാരണ കേസിൽ 10 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ഒരു ഫാൾട്ടും വരാത്ത, പക്ഷെ ചില സാഹചര്യത്തിൽ ഒരു പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ലീക്കായി പോയി, അങ്ങനെ ഒരു ഇത് വന്നുകൊണ്ടാണ് കമ്പനിയിൽ നിന്ന് ചെയ്യേണ്ടി വന്നത്.
ആ,
അങ്ങനെ 2,75,000 രൂപ കൊടുത്ത് കമ്പനിയിൽ നിന്ന് ചെയ്തിട്ടുള്ള ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് നമുക്കൊരു 4,90,000 രൂപയ്ക്ക് ഒറിജിനൽ കേരള വണ്ടി തരണേ, നമ്പറായ വണ്ടിയല്ല.
യെസ്, അത്രയും നമുക്ക് പ്രൈസിന് കമ്പനിയിൽ നിന്ന് വർക്ക് എടുത്തിട്ടുള്ള വണ്ടിയാണ് നമുക്ക്.
ആ, അത് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നത്. ഫ്രഷ് വണ്ടി യൂസ് ചെയ്യണ മാതിരി ഇനി യൂസ് ചെയ്യാം.
യെസ്, 4
90-ന് നമ്മൾ കൊടുക്കും ഫൈനൽ.
ലോണ് നമുക്ക് ചെയ്യാൻ
ലോണ് 4 ലക്ഷം വരെ കയറും.
പറ്റൂല. ഇത് നമുക്കൊരു ഇനോവ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 മോഡലാണ്.
ആ,
ഇത് പക്ഷെ പഞ്ചാബ് രജിസ്ട്രേഷൻ, നമ്മുടെ സർദാർമാരൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മുടെ കേരളത്തിലെ വണ്ടികൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് അവർ യൂസ് ചെയ്യുക.
ഓക്കെ
അതുകൊണ്ട് തന്നെ അതേ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മളിത് വാങ്ങി വെച്ചിട്ടുള്ളത്.
ഓക്കെ.
ഇത് നമ്മൾ ആകെ 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്ന് നിലവിൽ സിംഗിൾ ഓണറാണ്. ഇത് വാങ്ങാൻ വരുന്ന വ്യക്തിയുടെ പേരിലേക്ക് നമ്മൾ NOC എടുത്ത് കൊടുക്കും.
യെസ്, അങ്ങനെ നമ്പറാക്കി കൊടുക്കൂല.
അതെ.
യെസ്, എത്ര ചോദിക്കും നമ്മളിതിന്?
നമ്മൾ NOCയിൽ 7,90,000 റുപ്യയിൽ 2014 വി വണ്ടിയാണ് കൊടുക്കുന്നത്. വി ആണ്, G4 അല്ല, വി ആണ്.
വി വണ്ടി അല്ലേ? വി ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ
ഫ്രണ്ട്സ്, നമ്മളിന്ന് അച്ചായന്റെ കൂടെ LFC കിങ്സിലായിരുന്നു. ഓണത്തിന്റെ ഓഫറുകൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഒത്തിരി മോഡൽസ് വാഹനങ്ങൾ സ്റ്റോക്കിൽ ഇനി വരാനുണ്ട് അല്ലേ? അപ്പോൾ ഏത് വാഹനങ്ങളും വേണമെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളി.
അതെ അതെ അതെ
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, പാലക്കാട്, കാലിക്കറ്റ്, പൊന്നാങ്കുറിശി ബൈപ്പാസ് ജംഗ്ഷനിൽ റോയൽ എൻഫീൽഡ് ഷോറൂം ഈ ഒരു LFC കിങ്സിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Anil signing off.
thank you.